Hello guys, welcome to Saira's World. ഇന്നൊരു ബിരിയാണി തയ്യാറാക്കിയാലോ? വളരെ ടേസ്റ്റ്ഫുള്ളായിട്ടുള്ള ഒരു ബിരിയാണി എങ്ങനെ നമുക്ക് തയ്യാറാക്കാം? അതിന് ആദ്യം അടുപ്പ് കത്തിച്ച ശേഷം അതിലേക്കൊരു പാത്രം വെച്ച് കൊടുക്കുക. പാത്രം ചൂടായി വന്ന ശേഷം അതിലേക്ക് അര കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഒഴിച്ച് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് സവാള. ഞാനിവിടെ 8 എണ്ണം സവാള എടുത്തിട്ടുണ്ട്. സവാള പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് അല്പം ഉപ്പ് ചേർത്ത് ഇളക്കി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാനിവിടെ 1.5 കിലോ ചിക്കനാണ് ബിരിയാണി വെക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ 8 സവാള പറഞ്ഞത്. കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമില്ല, നമുക്ക് ഗ്രേവി കൂടി കിട്ടും. ഇത് വെന്ത് കിട്ടാനായിട്ട് ഒരു അടപ്പ് വെച്ച് മൂടിക്കൊടുക്കാം. നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. ഇനി നമുക്കതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. ഞാനിവിടെ ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. മീഡിയം വലിപ്പത്തിലുള്ള 3 തക്കാളി, ഒരു 8-10ഓളം പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കറിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. തക്കാളിയും ഉള്ളിയും നന്നായിട്ടൊരു ഗ്രേവി രൂപത്തിൽ വെന്ത് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ അടപ്പൊന്ന് വെച്ച് കൊടുക്കാം. അടപ്പ് വെച്ചൊരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം നമ്മുടെ ഉള്ളിയും സവാളയും പിന്നെ തക്കാളിയൊക്കെ വെന്ത് കിട്ടും. ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിനി ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിത് ബാക്കി ചേർത്ത് കൊടുക്കാം. ഞാനെപ്പോഴും ബിരിയാണി വെക്കുമ്പോൾ കുറച്ചുകൂടി സവാള, അതുപോലെ തക്കാളി ഇതൊക്കെ അളവിട്ട് ഇത്തിരി കൂട്ടിയിട്ട് കൊടുക്കാറാണുള്ളത്. അപ്പോൾ കൂടുതൽ ചാറ് കിട്ടാനും ടേസ്റ്റ് കൂടാനും ഒക്കെ നല്ലതാണ്. പിന്നെ ഇതിലേക്ക് തൈരുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് തൈര് ചേർത്തിട്ടില്ല. ചേർക്കാതെ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഇഞ്ചി ചിറ്റുള്ളി പേസ്റ്റാണ്. ഞാനിവിടെ ഓരോ ടേബിൾ സ്പൂണോളം ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. ഞാനിവിടെ 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം പിന്നെ നമുക്ക് ബാക്കിയായി ചേർക്കാനുള്ളത്, അപ്പോൾ നമുക്ക് പൊടികൾ ഇനി ചേർത്ത് കൊടുക്കാം. ഞാനിവിടേക്ക് ബിരിയാണിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബിരിയാണി മസാല, പിന്നെ ഗരം മസാല. അപ്പോൾ ഇവിടെ ബിരിയാണി മസാല ഒരു 2-3 ടീസ്പൂണോളം ബിരിയാണി മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒരു 3 ടീസ്പൂൺ ചേർത്താൽ മതിയാകും. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഗരം മസാലയാണ്. ഞാനിവിടെ ഒരു 1.5 ടീസ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കേടുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു കപ്പോളം കേടും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കേട് ചേർത്ത് കൊടുക്കുന്നില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയതുകൊണ്ട് ചേർത്തിട്ടില്ല. ഇല്ലാതെ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ മസാല ഒന്ന് വെന്ത് കിട്ടിയിട്ട് നമുക്ക് അടുപ്പ് വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് റെഡിയാക്കാനുള്ളത് റൈസാണ്. ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള റൈസ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1.5 കിലോ ചിക്കനാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള റൈസ് ഞാൻ 1.200 ഓളം റൈസ് എടുത്തിട്ടുണ്ട്. 1 കിലോ 200 ഗ്രാം റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് കഴുകി കുതിർത്ത് വെച്ചതാണ്. 1 മണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇപ്പോൾ ടൈഗർ അരിയാകുമ്പോൾ 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം വെക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അതിനനുസരിച്ച് അളന്നിട്ടാണ് വെള്ളം വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് റൈസ് കുക്കറിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം ഇവിടെ ഞാൻ തിളപ്പിച്ചിട്ടില്ല. എല്ലാം കൂട്ടിയിട്ട് ഉണ്ടാക്കാൻ പോവുകയാണ്, ഒന്നിച്ചിട്ട് ഉണ്ടാക്കാൻ പോവുകയാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് വെള്ളം ഒഴിച്ചു, പിന്നെ പട്ട, ഗ്രാമ്പു, പിന്നെ ആവശ്യമായിട്ടുള്ളത് നെയ്യാണ്. അപ്പോൾ നെയ്യും ചേർത്ത് കൊടുക്കുക. പിന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതൊന്ന് റൈസ് കുക്കറിലേക്കൊന്ന് വെക്കട്ടെ. നമ്മുടെ റൈസ് വെന്ത് കിട്ടുമ്പോഴത്തേക്കും റെഡിയാകുമ്പോഴത്തേക്കും നമുക്കിതിന് വേണ്ടിയിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരി എന്നിവ ഒന്ന് വറുത്ത് കോരാം. ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായ ശേഷം എണ്ണ ഒഴിച്ച് എൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വറുത്ത് കോരുന്ന കയ്യിൽ അതിൻ്റെ അകത്ത് ആദ്യം വെച്ചത്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ അണ്ടിയും മുന്തിരിയൊന്നും അധികം കരിഞ്ഞു പോകത്തില്ല, കൂടുതൽ വെന്ത് അതിൻ്റെ കളറൊന്നും ഓവറായിട്ട് ചേഞ്ച് ആവില്ല. ഇങ്ങനെ ആകുമ്പോൾ കളറൊന്ന് ജസ്റ്റ് മാറുമ്പോഴത്തേക്ക് തന്നെ അത് വീർത്ത് വരുമ്പോഴത്തേക്ക് തന്നെ നമുക്കത് വറുത്ത് കോരാൻ പറ്റും. എളുപ്പമുള്ള വഴിയാണിത്. അങ്ങനെ അത് വറുത്ത് കോരിയ ശേഷം നമുക്കിനി ബാക്കിയുള്ളത് അണ്ടിപ്പരിപ്പാണ്, അതും കൂടി ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ അരഅര കപ്പ് അണ്ടിപ്പരിപ്പും ബദാമും എടുത്തിട്ടുണ്ട്. ബദാമല്ല, മുന്തിരിയും എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ഇതിൻ്റെ അണ്ടിപ്പരിപ്പൊന്ന് വറുത്ത് കോരാം. അപ്പോൾ നമുക്ക് അണ്ടി വറുത്ത് കോരാം. ഇതിനോടൊപ്പം തന്നെ ഞാൻ സവാള ഇങ്ങനെ വറുത്ത് കോരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഈ ബിരിയാണി ഇപ്പോൾ ഞാൻ സവാള എടുത്തിട്ടില്ല. സവാളയും നൈസായിട്ട് അരിഞ്ഞിട്ട് സ്ലൈസ് ചെയ്ത് അരിഞ്ഞിട്ട് അതും കൂടി ഞങ്ങൾ പൊരിച്ചെടുക്കും. അതിൽ കൂടി ചേർക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് എടുത്തിട്ടില്ല, അത് ഓപ്ഷണലാണ്. ഇഷ്ടപ്പെട്ടവർ അത് ചെയ്താൽ മതിയാവും. ഇത് റെഡിയായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ നോക്കാനുള്ളത്, ഞാൻ ഗ്രേവി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കട്ടെ. അപ്പോൾ നമുക്ക് അത് തുറന്ന് നോക്കാം. നല്ല പുകയൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഗ്രേവി റെഡിയായിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഗ്രേവി ഇങ്ങനെ സ്മെല്ല് നല്ല അടിപൊളി സ്മെല്ലാണ്. ശരിക്കും ഈ ഗ്രേവി നമ്മുടെ പത്തിരീൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. ശരി, ഞങ്ങളുടെ ഇവിടുത്തെ പത്തിരിക്ക് ഞങ്ങൾ പാല് തേച്ചിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ ഇത്തരം കുറുമ പോലെ ഈ കറികളൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ നമ്മുടെ കുറുമ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്കിതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കണം. റൈസ് ഒന്നിട്ട് ദം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്കൊന്ന് റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ റൈസ് ഇടുകയാണ്. അത്യാവശ്യം നന്നായിട്ട് റൈസ് ഇടണം, എല്ലാ ഭാഗത്തും എത്തണം റൈസ്. ഇങ്ങനെ ചോറിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യരുത്, അങ്ങനെ കൂടുതലൊന്നും പ്രസ് ചെയ്യരുത്. ഇതിൻ്റെ ദമ്മൊന്ന് കയറി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ അതിൻ്റെ ചാറും അതൊക്കെ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ വരും. നമുക്ക് റൈസൊന്നിങ്ങനെ ഇളക്കി നോക്കുമ്പോൾ കാണാൻ പറ്റും, നമ്മുടെ വെളുത്തിട്ടുള്ള ഈ റൈസ് ലൈറ്റ് മഞ്ഞ കളറിലേക്കായിട്ട് വരും. അപ്പോൾ നമുക്ക് മനസ്സിലാകാം ദമ്മ് നന്നായിട്ട് കയറിയിട്ടുണ്ടെന്ന്. അതിനപ്പോൾ നമ്മൾ ദം ചെയ്തിട്ട് ലോ ഫ്ലെയിമിലേക്ക് ഒന്ന് ഇട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ റൈസ് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. ശരിക്കും ഈ ബിരിയാണി നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മൾ വറുത്ത് വെച്ച നട്ട്സ് ഇട്ട് കൊടുക്കണം. നട്ട്സ് പിന്നെ ഇതിനോടൊപ്പം തന്നെ നമ്മൾ റോസ് വാട്ടറിൽ കളർ ചേർത്തിട്ട് ആഡ് ചെയ്യുന്നുണ്ടായിരുന്നു, സിന്തറ്റിക് ഫുഡ് കളർ യെല്ലോ. പക്ഷേ ഇപ്പോൾ ഞാനത് വേണ്ടെന്ന് വെച്ചു. അപ്പോൾ ഞാനത് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇഷ്ടപ്പെട്ടവർക്കത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ചോറിങ്ങനെ ഇടുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇതിട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ കൂടെ തന്നെ വറുത്ത നമ്മുടെ സവാള ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. അതും ഇട്ട് കൊടുത്ത ശേഷം നമുക്കിത് മുകളിലേക്കായിട്ട് വീണ്ടും റൈസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് നമുക്ക് ബാക്കി വന്ന റൈസും കൂടി ഇട്ട് കൊടുത്തിട്ട് മുകളിലേക്കായിട്ട് നമ്മൾ ബാക്കി വെച്ച് നമ്മുടെ നട്ട്സും മുന്തിരി ഗ്രേപ്സൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഒരു 10 മിനിറ്റ്, 10-15 മിനിറ്റോളം ഏകദേശം വരും. അതൊന്ന് ദം ചെയ്തെടുക്കണം. അപ്പോൾ ഏകദേശം ഇട്ട് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഗീ കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾ ഗീ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ കുറേ 2-3 ടീസ്പൂൺ മാത്രമേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ദം ചെയ്തെടുക്കട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു അടപ്പ് വെച്ച് കൊടുക്കാം. ഒരു 15 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ, അപ്പോഴത്തേക്ക് റെഡിയാകും. ഇപ്പോൾ നമ്മളുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you for watching.